മന്ത്രിയുടെ കോലം കുഴിയിലിട്ട് മൂടി. അത്താണിയിൽ നാട്ടുകാരുടെ വേറിട്ട പ്രതിഷേധം. തൃശൂർ അത്താണിയിൽ റോഡിന്റെ ദുരിതാവസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കോലം റോഡിലെ കുഴിയിൽ കല്ലും മണ്ണുമിട്ട് മൂടി. പ്രതിഷേധ സമരം DCC secretary Jijo Kurian ഉദ്ഘാടനം ചെയ്തു. അത്താണി പൂമല റോഡിലൂടെ നാട്ടുകാരുടെ ദുരിതയാത്ര തുടങ്ങിയിട്ട് നാളേറെയായി. 3.5 കിലോമീറ്റർ ദൂരത്തിൽ 200-ഓളം കുഴികളാണ് ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നായ പൂമല ഡാമിലേക്കുള്ള പാതയിലുള്ളത്. ഇതിൽ പ്രതിഷേധിച്ചാണ് വേറിട്ട സമരവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കോലം റോഡിലെ കുഴിയിലിട്ട് മണ്ണും കല്ലുമിട്ട് മൂടി. മന്ത്രിക്ക് മാസങ്ങൾക്ക് മുൻപ് നാട്ടുകാർ ഇതേ റോഡിൽ നടുവടി പുരസ്കാരം സമർപ്പിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. സമരങ്ങൾ മുഖവിലയ്ക്കെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരവുമായി നാട്ടുകാർ മുന്നിട്ടിറങ്ങിയത്. അത്താണി വഴി ചെപ്പാറ റോക്ക് ഗാർഡൻ, പൂമല ഡാം എന്നീ സ്ഥലങ്ങളിലേക്ക് നിരവധി വിനോദസഞ്ചാരികൾ യാത്ര ചെയ്യുന്ന പാതയിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും ഭീമൻ ചെളിക്കുളങ്ങളായി മാറി. ഇരുചക്ര വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും സ്ഥിരം കാഴ്ചയാണ്. പാലക്കാട് മന്ത്രി എം ബി രാജേഷ് പങ്കെടുത്ത പരിപാടിയിൽ കർഷകരുടെ പ്രതിഷേധം. തൃത്താല കപ്പൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച കർഷക ദിന പരിപാടിയിലാണ് പ്രതിഷേധം. കറുത്ത മാസ്ക് ധരിച്ച് പ്ലക്കാർഡ് മേന്തിയായിരുന്നു കർഷകർ എത്തിയത്. കർഷകർ സംഘടിപ്പിച്ച മാർച്ച് പോലീസ് തടഞ്ഞു. മന്ത്രി പങ്കെടുത്ത വേദിയിൽ കപ്പൂർ പഞ്ചായത്തിലെ UDF അംഗങ്ങൾ മുദ്രാവാക്യവുമായി കർഷകർക്ക് പിന്തുണ അർപ്പിച്ചു. മുദ്രാവാക്യം വിളിച്ച് പ്രതിപക്ഷ അംഗങ്ങളെയും പ്രതിഷേധക്കാരെയും പോലീസ് മാറ്റി. നെല്ല് കൊടുത്തു, ഇതുവരെ നെല്ലിന്റെ പണം കിട്ടിയില്ല. നെൽകർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക, നെൽകർഷകർക്ക് കൊടുക്കാനുള്ള മുഴുവൻ തുകയും കൊടുത്ത് അവസാനിപ്പിക്കുക, നെൽവില കാലവിളംബത്തിന് പലിശ അനുവദിക്കുക എന്നിങ്ങനെയെല്ലാമാണ് കർഷകരുടെ ആവശ്യം. പി പി ദിവ്യയുടെ അഴിമതി വിജിലൻസ് അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു. ഹൈക്കോടതിയെ സമീപിച്ച് KSU. P P ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം അട്ടിമറിക്കുന്നുവെന്ന് ആരോപിച്ച് KSU ഹൈക്കോടതിയിൽ ഹർജി നൽകി. KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും ബിനാമി സ്വത്തിടപാടുകളും സംബന്ധിച്ച അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിന് പരാതി നൽകിയിരുന്നു. 6 മാസമായിട്ടും പരാതിക്കാരന്റെ മൊഴി പോലും എടുക്കാതെ അന്വേഷണം ഉന്നത ഇടപെടലിൽ അട്ടിമറിക്കപ്പെടുന്ന വിഷയം ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. പി പി ദിവ്യ ബിനാമി കമ്പനി രൂപവൽക്കരിച്ചതും വഴിവിട്ട് കോടികളുടെ കരാർ നൽകിയതിന്റെയും ദിവ്യയുടെ ഭർത്താവിന്റെ പേരിൽ ഉൾപ്പെടെ ബിനാമി ഭൂമികൾ വാങ്ങിക്കൂട്ടിയതിന്റെയും രേഖകളും തെളിവുകളും സഹിതം വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകി 6 മാസം പിന്നിട്ടിട്ടും പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, പരാതിയിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ നിർദ്ദേശിച്ച മുൻ വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയെ ഡയറക്ടർ സ്ഥാനത്ത് നിന്നും മാറ്റുകയും DGP നിയമനത്തിൽ നിന്നുൾപ്പെടെ തഴയുകയും ചെയ്തിരുന്നു. പരാതിയിൽ ശരിയായ അന്വേഷണം നടന്നാൽ പല ഉന്നത CPM നേതാക്കളും കുടുംബാംഗങ്ങളും കുടുങ്ങും എന്ന കാരണത്താൽ പാർട്ടി തീരുമാനമനുസരിച്ച് സർക്കാർ തലത്തിലുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായാണ് അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നതെന്നും ഒരു പരാതിയിൽ സ്വീകരിക്കേണ്ട സ്വാഭാവികമായ നടപടിക്രമമായ പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തുക എന്നതുപോലും ഈ വിഷയത്തിൽ വിജിലൻസിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ഉണ്ടായിട്ടില്ലെന്ന് മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു. വിഷയത്തിന്റെ ഗൗരവവും അഴിമതിയുടെ വ്യാപ്തിയും കണക്കിലെടുത്തുകൊണ്ടാണ് തെളിവുകൾ സഹിതം ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചതെന്നും എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും പി പി ദിവ്യയുടെയും ചില ഉന്നത സിപിഎം നേതാക്കളുടെയും അഴിമതിയുടെ മുഖം തുറന്നു കാട്ടുമെന്നും ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നും മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു. അഡ്വക്കേറ്റ് ബൈജു നോയൽ മുഖേനയാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. പിഎം കുസും പദ്ധതിയുടെ മറവിൽ ആ നാട്ടിൽ കോടികളുടെ ക്രമക്കേട് നടക്കുന്നുവെന്ന് രമേശ് ചെന്നിത്തല എംഎൽഎ വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകി. സ്വയം ശേഖരിച്ച തെളിവുകളടക്കമാണ് പരാതി. 100 കോടിയോളം രൂപയുടെ ക്രമക്കേടുകളെക്കുറിച്ച് അഴിമതി നിരോധന നിയമപ്രകാരം വിശദമായ അന്വേഷണം നടത്തണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടു. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പ്രസിഡന്റിന്റെ കസേരയിൽ വാഴ വച്ച സംഭവത്തിൽ 8 സിപിഎം പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. വിവാദങ്ങൾക്കിടെ വികസനം എണ്ണിപ്പറഞ്ഞ് ഇതിനിടെ തൃശൂരിൽ സുരേഷ് ഗോപിയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. തന്റെ ഹൃദയത്തിലാണ് തൃശൂരെന്നും തൃശൂരിനായി താൻ ചെയ്തുകൊണ്ടേയിരിക്കുമെന്നും തൃശൂരിനെ രാജ്യം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായി മാറ്റാൻ സഹായിച്ച, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയെന്നും പോസ്റ്റ് പങ്കുവച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ രംഗപ്രവേശം. സവർക്കർ മോശപ്പെട്ട ആളല്ലെന്നും സ്വാതന്ത്ര്യ സമരത്തിനായി കോൺഗ്രസ് നേതാക്കളെക്കാൾ ത്യാഗം സഹിച്ചുവെന്നും പുകഴ്ത്തി സിപിഐ നേതാവ് രംഗത്ത് വരുന്നു. സിപിഐ നേതാവിനെ സസ്പെൻഡ് ചെയ്ത് സിപിഐ രംഗത്ത് വരുന്നു. അങ്ങനെ സിപിഐയിലും വീണ്ടും കൂട്ടയടി. വി ഡി സവർക്കറെ പ്രശംസിച്ച ആലപ്പുഴ വെൺമണി ലോക്കൽ സെക്രട്ടറിക്കെതിരെയാണ് സിപിഐ നടപടി. ഷുഹൈബ് മുഹമ്മദിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തു.